ഇൻസ്റ്റാഗ്രാം റീലുകളിലൂടെ പോപ്പുലറായ ഷെമിയും ഷെഫിയും എല്ലാവർക്കും സുപരിചിതരാണ്. വിവാഹ സങ്കല്പങ്ങളെ മാറ്റിയെഴുതിക്കൊണ്ടാണ് ഷെമിയും ഷെഫിയും ജീവിക്കുന്നത്. വിവാഹത്തിന് സമൂഹം കൽപ്പിച്ചു നൽകിയ സകല മതിൽക്കെട്ടുകളും ഇരുവരും തകർത്തിരുന്നു. പ്രായമടക്കം തിരുത്തിക്കൊണ്ടാണ് ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരുന്നത്. രണ്ടുപേരും തമ്മിൽ പതിനഞ്ച് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട്. ഒരു മകൾക്കൊപ്പം സന്തോഷമായി ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും നിരവധി ആരാധകരാണുള്ളത്. രണ്ടാമത്തെ കുഞ്ഞിനായി കാത്തിരിക്കുകയായിരുന്നു ഷെമിയും ഷെഫിയും. അതിന്റെ വിശേഷങ്ങളും ഇരുവരും വ്ലോഗിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വളരെ വേദനാജനകമായ വാർത്തയാണ് ഷെഫി സോഷ്യൽ മീഡിയ വഴി പുറത്തുവിടുന്നത്. കുഞ്ഞിനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഷെമി പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു. അപ്പോൾ തന്നെ കുഞ്ഞു മരിച്ചു. എല്ലാവരും ദുവ ചെയ്യണം. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളതായതുകൊണ്ട് ഗർഭകാലത്ത് ഇരുവരും നിരവധി പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. കുടുംബത്തിന്റെ ഈ വേദനയിൽ പങ്കുചേർന്ന് ഇവരെ ആശ്വസിപ്പിക്കുകയാണ് ഇവരുടെ ആരാധകർ. നാൽപ്പത്തി ഒമ്പത് വയസ്സുകാരിയായ ഷെമിക്ക് ആദ്യ വിവാഹത്തിൽ രണ്ട് മക്കളുണ്ട്. ഷെമിയെ വിവാഹം ചെയ്യുമ്പോൾ വളരെ ചെറുപ്പമാണ് ഷെഫിക്ക്. കുടുംബക്കാർ എതിർത്തെങ്കിലും ഷെമിയെ വിട്ടുകളയാൻ ഷെഫിക്ക് സാധിച്ചിരുന്നില്ല.